Hello guys, welcome to our channel. നമുക്കൊരു റീപോട്ടിംഗ് വീഡിയോ കണ്ടാലോ? കണ്ടില്ലേ, ഇങ്ങനെ ഇത്രയും പ്ലാന്റ്സ് ഉണ്ട്. അതിൽ നിന്ന് റീപോട്ടിംഗ് ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ പ്ലാന്റിൽ നിന്നും, അതായത് മദർ പ്ലാന്റിൽ നിന്നും ബേബി പ്ലാന്റിനെ കട്ട് ചെയ്ത് മാറ്റുന്നതും അത് പിന്നെ റീപോട്ടിംഗ് ചെയ്യുന്നതും. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു രീതിയിലുള്ള റീപോട്ടിങ് അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ ഇത് വേറൊരു മെത്തേഡിലാണ് നമ്മൾ ഇപ്രാവശ്യം റീപോട്ടിംഗ് നടത്തുന്നത്. ഇത് പിങ്ക് ഡാൽമേഷനാണ്. ഈ പിങ്ക് ഡാൽമേഷനിൽ നിന്നാണ് നമ്മൾ റീപോട്ടിംഗ് നടത്തുന്നത് കേട്ടോ. അതിൽ നിന്ന് വേരൊന്നും പൊട്ടിപ്പോവാണ്ട് ഒരു പ്ലാന്റ് നമ്മൾ പറിച്ചെടുക്കുകയാണ്. കുറച്ച് കഷ്ടപ്പാടുണ്ടായിരുന്നു കേട്ടോ അടർത്തിയെടുക്കാനായിട്ട്. കാരണം ഇതൊരു സീഡ്ലിംഗ് പ്ലാന്റ്സ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ സീഡ്ലിംഗ് പ്ലാന്റിൻ്റെ വീഡിയോ ഒക്കെ പണ്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഈ സീഡ്ലിംഗ് പ്ലാന്റ്സിന് ചെറിയൊരു കുഞ്ഞു പോട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇങ്ങനെ ചെറിയ ചെറിയ ഹോളുകളൊക്കെ ഉള്ള പോട്ടിലായിരുന്നു സംഭവം ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഞാൻ എന്ത് ചെയ്തു, ആ പോട്ടടക്കം തന്നെയാണ് നട്ടുകൊടുത്തത്. പോട്ടിൽ നിന്ന് റിമൂവ് ചെയ്യാണ്ട് പോട്ടടക്കമാണ് ചെടി നട്ടത്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ടായിരുന്നു. അപ്പോൾ കട്ട് ചെയ്യാനായിട്ട് ഇത്രക്കും പ്ലാന്റ്സ് വന്നപ്പോൾ അതിൽ നിന്ന് പറിച്ചെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ലാസ്റ്റ് ഞാൻ കത്തി കൊണ്ട് ആ പോട്ടിൻ്റെ ജസ്റ്റ് ഇങ്ങനെ പ്ലാസ്റ്റിക് ആണല്ലോ, അങ്ങനെ കട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇതിങ്ങനെ പറിച്ചെടുത്തത് കേട്ടോ. നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മൾ റീപോട്ടിങ് നടത്താൻ പോകുന്ന പ്ലാന്റ്. കണ്ടില്ലേ, പിങ്ക് ഡാൽമേഷനാണ്. അപ്പോൾ നമുക്ക് റീപോട്ടിങ് ഒന്ന് നടത്തി നോക്കിയാലോ. ഞാൻ നേരത്തെ പറഞ്ഞു, വേറൊരു മെത്തേഡിലാണ് നമ്മൾ ഇന്ന് റീപോട്ടിങ് നടത്തുന്നത്. ഇതും സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു മെത്തേഡാണ്. നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ നമ്മൾ പ്ലാന്റ് നടാനുള്ള പോട്ടെടുത്തു. പോട്ടിന് ഓൾറെഡി ഹോള് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം മണലാണ് ഇട്ടിട്ടുള്ളത്. മണലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തരിമണൽ. അങ്ങനെ ആ മണലിട്ടതിന് ശേഷം മമ്മൂസാണ് ഇട്ട് വീഡിയോ എടുക്കണത്. അപ്പോൾ വീഡിയോഗ്രാഫർ അത്ര അങ്ങോട്ട് പോരാ, കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. വേറൊരു വഴിയില്ലാത്തതുകൊണ്ട് നമുക്ക് മമ്മൂസിനെ ആശ്രയിച്ചേ പറ്റുള്ളൂ. ഓക്കെ, അതിനുശേഷം നമ്മൾ ഇതെന്താണെന്ന് മനസ്സിലായ ആർക്കെങ്കിലും? ഓക്കെ, ഇത് നമ്മുടെ നാട്ടിലൊക്കെ കൊന്നപ്പത്തിലെന്നാട്ടോ പറയാ. ഒരു വൃത്തികെട്ട സ്മെല്ലൊക്കെയാണ് കേട്ടോ ഇതിന്, അല്ലെങ്കിൽ ശീമക്കൊന്ന അങ്ങനെയൊക്കെ പറയും. അപ്പോൾ ആ സംഭവത്തിൻ്റെ ഉണങ്ങിയ ഇലയുണ്ട് നമ്മൾ ഇട്ട് കൊടുത്തേക്കണത്. അതിനുശേഷം നമ്മൾ ഗാർഡൻ സോയിൽ ഇട്ട് കൊടുക്കുകയാണ്. ഗാർഡൻ സോയിൽ കുറച്ച് ഇട്ട് കൊടുത്തുട്ടോ. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ശീമക്കൊന്ന, അത് ഈ ഇന്നത്തെ പ്ലാന്റ്സ് റീപോട്ടിങ് നടത്തണമെങ്കിൽ ഇതാണ് കേട്ടോ നമ്മുടെ താരം. അങ്ങനെ ഗാർഡൻ സോയിലൊക്കെ ഇട്ട് കൊടുത്ത് ഉണങ്ങിയ ശീമക്കൊന്നട ഇലയാണ് നമ്മൾ ഇട്ട് കൊടുത്തേക്കണത്. ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ബാഡ് സ്മെല്ലാണ് അതിന്.
ഓക്കെ, അങ്ങനെ ഗാർഡൻ സോയിലൊക്കെ ഒന്ന് സെറ്റാക്കി. അതിനുശേഷം നമ്മൾ കൊന്നപ്പത്തലിൻ്റെ പച്ച ഇല ഇടുകയാണ് കേട്ടോ. പച്ച ഇല ഇട്ട് കൊടുക്കുകയാണ്. ഇതൊക്കെ ചീഞ്ഞ് വരുമ്പോൾ ഭയങ്കര വളമാണ് കേട്ടോ. ചെടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഗ്രോപ്പ് കിട്ടാനും പോട്ട് തിങ്ങി പ്ലാന്റ്സ് ഉണ്ടാവാനൊക്കെ വളരെ എളുപ്പമാണ് ഇതിട്ട് നമ്മൾ പ്ലാന്റ്സ് നടുകയാണെങ്കിൽ. ഓക്കെ, അതിൻ്റെ മേലെ കൂടെ നമ്മൾ കുറച്ച് ഉണക്കച്ചാണകം ഇട്ട് കൊടുക്കുകയാണ്. കണ്ടില്ലേ, ഉണക്കച്ചാണകം ഇട്ട് കൊടുത്ത് അതിനുശേഷം നമ്മൾ പ്ലാന്റ്സ് നടുകയാണ് കേട്ടോ. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലാണ്. അപ്പം എൻ്റെ വീട്ടിലാവുമ്പോൾ നമുക്ക് പ്ലാന്റ്സ് നടാനുള്ള എക്യുപ്മെൻറ്റ്സ് ഒന്നുമില്ല. അവിടെ ആവുമ്പോൾ അവിടെ ഉമ്മ എല്ലാം ചെയ്തോളും. നമുക്ക് അത്യാവശ്യം എക്യുപ്മെൻറ്റ്സ് ഉണ്ട്, നമ്മൾ സെയിലൊക്കെ നടത്തണമാണല്ലോ. അപ്പോൾ അതിനുള്ള ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ അങ്ങനെ സാധനങ്ങളൊന്നുമില്ല, എല്ലാം ചിരട്ട. അതുകൊണ്ടാണ് ചിരട്ട ഒക്കെ കാണുന്നത് കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മൾ ചെറിയൊരു കുഞ്ഞൊരു ഹോൾ ഉണ്ടാക്കിയിട്ട് നമ്മൾ ആ പ്ലാന്റ് അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഗാർഡൻ സോയിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, ശീമക്കൊന്ന വെച്ചിട്ട് പ്ലാന്റ്സ് നടുകയാണെങ്കിൽ ഒന്ന് ഈ മെത്തേഡിലും നമ്മൾ എപ്പോഴെപ്പോഴും ഒരേ മെത്തേഡ് തന്നെ എന്നിട്ട് പറയുക ഫോളോ അപ്പ് ചെയ്യരുത്. പല ടൈപ്പ് മെത്തേഡിൽ നമ്മൾ പ്ലാന്റ്സ് നട്ട് നോക്കണം. അപ്പോൾ അതിൽ നിന്ന് ഏത് രീതിയിൽ നടുമ്പോഴാണ് പ്ലാന്റ്സ് ഇങ്ങനെ ഗ്രോ അപ്പ് കിട്ടണതും ഇങ്ങനെ ഒരുപാട് പ്ലാന്റ്സ് തിങ്ങി വളർന്ന് ഉണ്ടാവണത് എങ്ങനെയാണെന്ന് നോക്കണം കേട്ടോ. ഓക്കെ, ഇത് ഞാൻ ചെയ്തിട്ട് എനിക്ക് ഇത് സക്സസ്ഫുള്ളായിട്ട് തോന്നിയിട്ടാണ് ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യണത്. ഓക്കെ, നമ്മൾ എന്നിട്ട് ലാസ്റ്റ് ഗാർഡൻ സോയിൽ ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ പ്ലാന്റ്സിൻ്റെ ലീഫിൻ്റെ മേലെ കൂടെയൊക്കെ വീണു. ഞാൻ പറഞ്ഞു നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊന്നുമില്ല, ചിരട്ടുകൊണ്ട് കോരിട്ട് കോരിട്ട് എനിക്ക് മതിയായി. അപ്പോഴാണ് ഞാൻ പിന്നെ ആ വേറൊരു പോട്ടിൽ ഗാർഡൻ സോയിലിട്ടിട്ട് കമഴ്ത്തിയത് കേട്ടോ. അപ്പം അങ്ങനൊന്നും ചെയ്യണ്ട, നമ്മൾ പെർഫെക്റ്റായിട്ട് തന്നെ ചെയ്യാം. ലാസ്റ്റ് എനിക്ക് തോന്നി നമ്മുടെ ഗാർഡൻ സോയിൽ പോരാ, അപ്പം ഞാൻ കൈ കൊണ്ട് കുറച്ചും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ പ്ലാന്റ് നട്ടത്, മേലെ കൂടെ കുറച്ചും കൂടി നമ്മുടെ കൊന്നപ്പത്തലിൻ്റെ ഇല ഇങ്ങനെ വിതറി കൊടുക്കുകയാണ്. ഇതൊക്കെ ഉണങ്ങിക്കഴിയുമ്പോൾ സെറ്റായിക്കോളും, അല്ലെങ്കിൽ ചീഞ്ഞോളും. നമ്മൾ വെള്ളം ഒഴിച്ചെടുക്കുന്നതനുസരിച്ചിട്ട് ചീയും, അല്ലെങ്കിൽ സംഭവം ഉണങ്ങിക്കോളും. അതിനുശേഷം ഞാൻ കുറച്ചും കൂടിയും നമ്മുടെ ഉണക്കച്ചാണകം ഇട്ട് കൊടുക്കുകയാണ്. ഉണക്കച്ചാണകത്തിൻ്റെ പൊടിയാണ് കേട്ടോ. അപ്പോൾ അതും കൂടിയും കുറച്ചും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഫൈനലി നമ്മൾ എന്താ ചെയ്യുക, വെള്ളം ഒഴിച്ച് കൊടുക്കുക. അങ്ങനെ ലീഫിൻ്റെ മേലെ കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട, കാരണം ഞാൻ നേരത്തെ ഗാർഡൻ സോയിൽ കമഴ്ത്തിയപ്പോൾ നമ്മുടെ ലീഫുമൊക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ലീഫൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം എന്നുള്ള രീതിയിൽ എങ്കിൽ ലീഫിൻ്റെ മേലെ കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തു. ഈ ഒരു സെയിം മെത്തേഡിൽ ഞാൻ ഈ മൂന്ന് പ്ലാന്റ്സാണ് റീപോട്ടിങ് നടത്തിയാക്കണത്, കണ്ടില്ലേ. അപ്പോൾ എല്ലാ പ്ലാന്റ്സിൻ്റെ ഞാൻ വീഡിയോ എടുത്തില്ല, ഒരെണ്ണം മാത്രം നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തു. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഇപ്രാവശ്യം പ്ലാന്റ് നട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ എന്നിട്ടാണ് ഉണക്കച്ചാണകം മാത്രം ഇട്ടിട്ടുള്ളൂ. നമുക്ക് വേണമെങ്കിൽ ആട്ടും കാട്ടും ഇടാം, എല്ലും പൊടി ഇടാം. എല്ലും പൊടി ആട്ടും കാട്ടും എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഇടാണ്ടിരുന്നത് കേട്ടോ. ഇനി നമ്മുടെ വേരൊക്കെ പിടിച്ചു കഴിഞ്ഞ് വേറെ കൂടി കഴിയുന്ന സമയത്ത് നമുക്ക് മേലെ കൂടി നമുക്ക് എല്ലും പൊടി ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ അതായത് ഒരു ടു ത്രീ വീക്സ് അല്ലെങ്കിൽ ഒരു വൺ മന്തൊക്കെ കഴിയുമ്പോൾ ഒന്നും
ഫെർട്ടിലൈസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എപ്പോഴും ഒരേ മെത്തേഡിൽ തന്നെ പ്ലാന്റ് നടാതെ പല പല മെത്തേഡിൽ പ്ലാന്റ് നടുമ്പോൾ നമുക്കതിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ okay, bye, tata, thank you for watching.